ശബരിമലയിലെ വൃശ്ചിക ഉത്സവം മകരവിളക്ക് കഴിഞ്ഞതിന് ശേഷം കുംഭമാസത്തിലെ അഞ്ച് ദിവസത്തേക്ക് ഒന്നാം തീയതി തുറന്ന നട ഇന്ന് അടയ്ക്കുകയാണ്. എന്തായാലും ചരിത്രത്തിൽ ആദ്യമായിട്ട് രാഷ്ട്രീയക്കാരല്ലാത്ത ഒരു വ്യക്തി ശ്രീ ജയകുമാർ, അദ്ദേഹമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ വൃശ്ചിക ഉത്സവം മകരവിളക്കെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞതിന് ശേഷം ഈ കുംഭമാസത്തിൻ്റെ ഇന്നത്തെ അവസാന ദിവസമാണ്. ഭക്തജനങ്ങൾ ഉണ്ട്, വളരെയധികം തിരക്കില്ല ഈ ഇന്നത്തെ ഇന്ന് ഇന്നിപ്പോൾ കാലത്തെയൊക്കെ. പക്ഷേ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് നട അടയ്ക്കും. ഇനി അടുത്ത മാസമാണ് നട തുറക്കുന്നത്. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ ഈ മറ്റേത് മറ്റ് പല രാഷ്ട്രീയ കക്ഷികളും കക്ഷി നേതാക്കന്മാരുമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ആയിട്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ സർക്കാരിൻ്റെ പല ഉത്തരവാദിത്തങ്ങളിലും ഇരുന്ന ശ്രീ ജയകുമാർ, അദ്ദേഹമാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. വളരെ ഭംഗിയായിട്ട് തന്നെ ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നു. ഭക്തജനങ്ങൾ വളരെ സന്തോഷത്തിലും അവർക്ക് വന്നാൽ ഭക്തി നിർഭരമായിട്ട് ശബരിമലയിൽ വന്ന് തൊഴുതു പോകാൻ പറ്റുന്ന സൗകര്യങ്ങളും സാഹചര്യങ്ങളുമാണ് ഇപ്പോൾ ശബരിമലയിൽ ഉള്ളത്.
ആണ് മാമൻ ചോദിച്ചു.
അയ്യപ്പനെ കണ്ട അയ്യപ്പനെ കണ്ട അയ്യപ്പനെ കണ്ട ആണോ? എന്താ പറഞ്ഞ അയ്യപ്പൻ്റെ അടുത്ത്? ഒന്നും പറഞ്ഞില്ലേ? ഏ കണ്ടിട്ട് ആദ്യമായിട്ടാ വരുന്നേ? ആ, അപ്പോൾ ഇത് ആദ്യമായിട്ടാ പിള്ളേരെ മക്കളെ കൊണ്ട് വരുന്നേ?
ആ, ഫസ്റ്റ് ടൈമാണ്.
ആ, ഇന്നിപ്പോൾ തിരക്ക് കുറവുണ്ടായിരുന്നല്ലേ?
ഇന്ന് കുറവുണ്ട്, കുറവുണ്ട്.
ആ, ഇപ്പോൾ സൗകര്യമൊക്കെ നല്ല ഇരിക്കുന്നോ പഴയ കണക്ക് തന്നെ?
ആ, നല്ലതായിരുന്നു, തൊഴാൻ പറ്റി.
ആ,
ഉണ്ട്, അമ്മയുണ്ട്, അനിയൻ.
ആദ്യമായിട്ടാണോ വരുന്നേ?
ആദ്യമായിട്ടാണ് വരുന്നത്.
അത് ശരി. വന്നിട്ട് ശബരിമല അയ്യപ്പനെ പറഞ്ഞ കേട്ട കണക്കൊക്കെ കണ്ടിട്ട് അതേ കണക്കൊക്കെ ആണോ? മനസ്സിലെ സങ്കല്പം അനുസരിച്ചായിരുന്നോ?
ആ, ആയിരുന്നു ആയിരുന്നു.
ആ, തിരക്കൊന്ന് കുറവുണ്ടായിരുന്നല്ലേ?
ഇന്ന് കുറവുണ്ടായിരുന്നു.
ആ, സന്തോഷമായി ഭഗവാനെ കണ്ടപ്പോൾ.
സന്തോഷമായി. ആ ആ.
എന്തുണ്ടായിരുന്നു?
അയ്യപ്പനെ കണ്ട്, നല്ലേമം കണ്ട് അയ്യപ്പനെ.
ഏ, ആദ്യമായിട്ടാണോ കാണുന്നത്?
അല്ലല്ല, രണ്ടാമത്തെ വട്ടം വന്ന് കണ്ട്, രണ്ടാമത്തെ മലയിൽ
രണ്ടാമത്തെ വട്ടമാണ്. ശബരിമല അയ്യപ്പനെ കുറിച്ചുള്ള മനസ്സിലുള്ള സങ്കല്പമൊക്കെ ആയിരുന്നോ?
വിചാരിച്ച് കിട്ടട്ടെ അയ്യപ്പൻ്റെ കാരുണ്യം കൊണ്ട് ആപത്തെല്ലാം ഒഴിച്ച്.
അതിന് ഇന്നിപ്പോൾ തിരക്ക് കുറവുണ്ടായിരുന്നല്ലേ?
ആ, തിരക്ക് കുറവുണ്ടായിരുന്നു.
ആ ആ ആ ഡേയ്, ഇനി അടുത്ത പ്രാവശ്യം വരുമോ?
നല്ലേമ അയ്യപ്പനെ കണ്ട് എല്ലാം നടന്ന്.
അടുത്ത പ്രാവശ്യം വരുമോ? ഏ ആ, ഇനി എല്ലാ മാസം വരുമോ? ആ, മോള് അടുത്ത മാസം വരുമോ? ഇനി എല്ലാ മാസം വരുമോ? നടന്നു കയറി മല നടന്നു കയറിയപ്പോൾ കുഴപ്പമില്ലായിരുന്നോ? അമ്മയെ കാണണമെന്നൊന്നും പറഞ്ഞില്ലയോ? മല ചവിട്ടി മൊത്തം ചവിട്ടിയാ? അമ്മയെ കാണണമെന്നൊക്കെ ചില കുട്ടികൾ പറയുന്ന കേട്ടായിരുന്നു. മോളങ്ങനെ പറഞ്ഞില്ലേ? ഇല്ല. ആ
നന്നായിട്ട് തിരക്കൊക്കെ നല്ല കുറവുണ്ടായിരുന്നു.
ആ, എല്ലാ മാസവും വരാറുണ്ടോ?
നന്നായിട്ട്. ഇല്ല ഇല്ല, വല്ല വർഷത്തിലൊക്കെ വരാറുള്ളൂ.
വർഷത്തിലേ ഒരുക്കാറുണ്ട്. പക്ഷെ ഇന്ന് വന്നപ്പം തിരക്ക് കുറവുണ്ടായിരുന്നു.
അന്ന് നല്ല തിരക്ക് കുറവുണ്ടായിരുന്നു.
ആ ആ, ഇനിയിപ്പോൾ ഈ പറഞ്ഞു കേട്ട കണക്കൊക്കെ തന്നെ ശബരിമലയിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വല്ലതും ഉണ്ടോ പുതിയ പ്രസിഡന്റൊക്കെ വന്നതിന് ശേഷം?
പ്രത്യേകിച്ച് ഒന്നും കാണാൻ പറ്റില്ല, തുടങ്ങിയിട്ടില്ല.
വ്യത്യാസമൊന്നും അനുഭവപ്പെട്ട് തുടങ്ങിയില്ല. ആ, ഇനി എന്തെങ്കിലും വ്യത്യാസം വരുന്നെങ്കിലേ ഉള്ളല്ലേ?
അതെ അതെ.
ഓ,
സ്വർണ്ണത്തിന് തിളക്കം കുറഞ്ഞ എന്നൊരു സംശയം.
திருச்சியிலேருந்து வரேங்க.
എല്ലാ മാസവും വരുവാറാ ശബരിമല?
ஆமாம்,
தமிழ்நாட்டில் எவரி மந்த்து நாங்கள் வருதோம்.
ആ,
தமிழ் மாதத்துக்கு ஒன்றாந்தேதி விட்டு அஞ்சாந்தேதிக்குள்ளே வருவோம்.
ഇപ്പം എங்கே இங்கே സൗകര്യ സൗകര്യമൊക്കെ എപ്പടി இருக்கு?
ஆ, சௌகரியம்லாம் அருமையாக இருக்குது.
ആ,
எல்லாமே நல்லா இருக்குது.
மொதல் விட தரிசனம்லாம் ஈஸியாக இருக்குது.
தரிசனம்லாம் ஈஸியாக இருக்குது இப்போதைக்கு.
ഇന്ന് கொஞ்சம் ஆள் കുറവാ இருக்கா?
ஆள் இன்னைக்கு கொஞ்சம் கம்மியாக இருக்கிற மாதிரி தான் தெரியுது.
ആ ആ
மொத்தமாக ஆமாம், கடைசி நாள்ன்றதுனால கம்மியாக இருக்குது.
நீங்கள் கடைசி கடைசி நாளுங்கிறதுனால கம்மியாக இருக்கலாம்.
സീസണിലൊക്കെ ഇപ്പോൾ സീസണിൽ എത്ര നാൾ വരുവാറ്?
சீசன்லாம் நான் வரவே மாட்டேன், ரொம்ப கூட்டமாக இருக்குன்ட்டு. இப்போ கூ ஆமாம், சீசனுக்கு வரல, வரதில்லை, நான் வரதில்லை.
ആ, സീസണിൽ വരാது. ആ, ബാക്കി എല്ലാ പത്ത് മാസവും വരുവാറ്.
எங்கள் குரு என் குரூப்பில் உள்ளவங்க எல்லாருமே வராங்க.
ബാക്കി പത്ത് മാസവും വരുവാറ്.
பத்து மாதம் வரும்.
ഓക്കെ.
நாங்கள் தமிழ்நாடு ஐயப்பா சேவா சங்கத்தில் உறுப்பினராக இருக்கிறது.